ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ അല്ല കാണിക്കണ, ഒരു ആയുർവേദ മരുന്നാണ് കാണിക്കണത്. ആയുർവേദ ശാല ഉണ്ടാക്കണല്ല, വീട്ടിലുണ്ടാക്കുന്ന ഒരു ആയുർവേദ മരുന്ന്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ചുമ വരുമ്പോൾ കഫക്കെട്ടും പിന്നെ തൊണ്ടയിൽ ഇങ്ങനെ മുറിഞ്ഞു പോകാത്ത രീതിയിൽ ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. ഞാനത് ഒരുപാട് നാളായി അത് യൂസ് ചെയ്യണം. അപ്പം ഞാൻ ഓർത്ത് പെട്ടെന്ന് ഇപ്പം തണുപ്പും മഴയും ചൂടും എല്ലാം കൂടെ ഒന്നിച്ചാണ്, ക്ലൈമറ്റ് ഭയങ്കര വ്യത്യാസമുണ്ട് ഇവിടെ. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ നല്ല നല്ല വ്യത്യാസം 100% ഉറപ്പ് വരാം. പിന്നെ നമുക്ക് വല്ല കൂടുതലൊക്കെ ആണെങ്കിൽ മാത്രമേ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതി. അത്യാവശ്യം ഒന്ന് ചുമക്കുകയൊക്കെ ആണെങ്കിൽ നമുക്കത് ഉപകാരപ്പെടുന്ന ഒരു ആയുർവേദ മരുന്നാണ്. ഞാൻ അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ തേന്, ചെറുനാരങ്ങ, ഇഞ്ചി, ഉള്ളി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കണേ. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാം. ഇതിനൊരു ഗ്ലാസ്, ഒരു ഗ്ലാസ് അളന്നെടുത്താൽ മതി. വെള്ളം തിളക്കട്ടെ കേട്ടോ. ഈ ഉള്ളിയും ഇഞ്ചിയും കൂടെ മിക്സിയിൽ വെറുതെ ഒന്ന് ക്രഷ് ചെയ്തേട്ടാ, അരിഞ്ഞൊന്നും പോണ്ട കേട്ടോ, വെറുതെ ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അതിന് വെള്ളം ഒന്ന് തിളക്കട്ടെ. വെള്ളം നല്ലോണം തിളക്കട്ടെ. തിളക്കുമ്പോൾ ഇഞ്ചിയും പിന്നെ ഉള്ളിയും കൂടെ ചതച്ചത് വെറുതെ ഒന്ന് ചതച്ചാ കേട്ടോ, അത് ഇതിന്റെ അകത്തോട്ട് ഇടണേ. നല്ല വ്യത്യാസം ഉണ്ടാ. രാവിലെ വൈകുന്നേരം ഒരേ ഗ്ലാസ് കുടിച്ചാൽ നല്ല എഫക്റ്റ് ആയിരിക്കും. നല്ല റിസൾട്ടാണ് ഇത് കഴിച്ചാൽ കേട്ടോ. ഉള്ളിയുടെ ആ ചൊവയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
നല്ല ചുമയുള്ളവർ രാവിലെ ഒരു ഗ്ലാസ് കുടിക്കുക, രാത്രി ഭക്ഷണം കഴിഞ്ഞ് കിടക്കാറാവൂലേ അന്നേരം ഒരു ഗ്ലാസ് കുടിക്കുക. നല്ല വിധം നെഞ്ചിലൊക്കെ ഇങ്ങനെ കഫം ഇങ്ങനെ കെട്ടി കുറുറാന്നാണ് ആ സൗണ്ടിനൊക്കെ നല്ലതാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കും കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ. നല്ലപോലെ തിളച്ച് അതിൻ്റെ ആ ഇഞ്ചിയുടെയും ഉള്ളിയുടെയൊക്കെ സത്ത് നല്ലപോലെ ഇറങ്ങട്ടെ കേട്ടോ. മതി കേട്ടോ, നമ്മൾ ചതച്ചതല്ലേ. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കതൊന്ന് അരിച്ചെടുക്കാതെ. ഒരു സ്പൂൺ വെച്ച് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്താൽ ഇഞ്ചിയുടെ ഉള്ളിയുടെയൊക്കെ നീര് നല്ലപോലെ ഇറങ്ങും. നമുക്ക് നല്ലപോലെ ഇതൊന്ന് തണുപ്പിക്കാം. വെള്ളം ചൂടായാൽ മതി. നല്ല ഇഞ്ചിയുടെ ഒരു ഫ്ലേവറേ നിൽക്കുള്ളൂ, ഉള്ളിയുടെ സ്മെല്ലൊന്നും വരില്ല കേട്ടോ. നമ്മളിത് പച്ചവെള്ളത്തിലൊന്നും ഇറക്കി വെച്ച് ചൂടാക്കരുത് കേട്ടോ. ഇതിങ്ങനെ തന്നെ വെച്ച് ചൂടാക്കണം. വെള്ളം ചൂടോടുകൂടെ കുടിക്കണം. രണ്ടു നേരം നിങ്ങളിത് കുടിക്കട്ടെ, നല്ല വ്യത്യാസം ഉണ്ടാവും. നല്ലപോലെ ചൂടാകട്ടെ, വെള്ളം ചൂടോളൂ. നമുക്കൊരു ഇച്ചിരി ചെറുനാരങ്ങ നീര് ഒഴിക്കാം, ഒരുപാടൊന്നും ഒഴിക്കണ്ട. സ്പൂണിന് ഒരു സ്പൂണ് ചെറുനാരങ്ങ നീര്. വലിയവർക്ക് കഴിക്കുമ്പോൾ പിന്നെ ഹണിയൊന്നും ഇടണമെന്നില്ല കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ മാത്രം ഇച്ചിരി തേനും കൂടെ കൂട്ടിയിട്ട് കൊടുക്കുമ്പോൾ അവർ കഴിച്ചോളും. ഒരുപാട് വേണ്ട, കുറച്ചിട്ടാൽ മതി. കുട്ടികൾക്കാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ടോ. തേനൊക്കെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ.
നല്ല സുഖം, തൊണ്ടയ്ക്ക് നല്ല സുഖമായിരിക്കും. കഫമൊക്കെ ഇങ്ങനെ മുറിഞ്ഞൊന്നും നിൽക്കില്ല കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നല്ല റിസൾട്ടാണ്, ഞാൻ 100% ഉറപ്പ് പറയാം, നല്ല റിസൾട്ടാണ്. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഇഞ്ചിയും ഉള്ളിയും നാരങ്ങയും തേനും ഇത്രേ ഉള്ളൂ. ഞാൻ കുടിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ആ ഇഞ്ചിയുടെയും ഉള്ളിയുടെയും നാരങ്ങ നീരും തേനും. കുട്ടികൾക്കാണെങ്കിലും ഇത്തിരി കൂടെ തേൻ ആഡ് ചെയ്യണത്, ഇത്തിരി കൂടെ മധുരത്തി നേരെ മധുരത്തി കൊടുക്കുമ്പോൾ അവർ എളുപ്പം കുടിച്ചോളും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണാം. Tata, bye bye.